ദശകം 4.ശ്ലോകം 3. താരമന്തരനുചിന്യ സന്തതം പ്രാണവായുമഭിയമ്യ നിർമ്മലാഃ ഇന്ദ്രിയാണി വിഷയാദധാപഹൃത്യാസ്മഹേ ഭവതുപാസനോന്മുഖാഃ. പിരിച്ചു നോക്കാം. താരം അന്തഃ അനുചിന്യ സന്തതം, താരമന്തരനുചിന്യ സന്തതം, താരമന്തരനുചിന്യ സന്തതം, താരം അന്തഃ അനുചിന്യ സന്തതം. പ്രാണവായും അഭിയമ്യ നിർമ്മലാഹ, പ്രാണവായുമഭിയമ്യ നിർമ്മലാഹ, പ്രാണവായുമഭിയമ്യ നിർമ്മലാഹ. ഇന്ദ്രിയാണി വിഷയാത് അധ അപഹൃത്യ, ഇന്ദ്രിയാണി വിഷയാദതാപഹൃത്യ, ഇന്ദ്രിയാണി വിഷയാത് അധ അപഹൃത്യ. അതാണ് ഇന്ദ്രിയാണി വിഷയാദധാപഹൃത്യ. ആസ്മഹേ ഭവത് ഉപാസന ഉന്മുഖാഹ, ഭവതുപാസനോന്മുഖാഹ, ഭവത് ഉപാസന ഉന്മുഖാഹ. നമ്മൾ ചൊല്ലുമ്പോൾ ഇതൊന്നും പിരിച്ചു ചൊല്ലരുത്, ഒരുമിച്ച് ചൊല്ലണം. ഇത് ഓരോരോ വാക്കറിയാൻ വേണ്ടിയിട്ടാണ് പിരിക്കുന്നത്. ഇങ്ങനെ പിരിച്ച് ചൊല്ലുന്നത്, പിരിച്ച് പറയുന്നത് ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ പിരിക്കാതെ ഒരുമിച്ച് ചൊല്ലിയിട്ട് തരാം. അത് നിങ്ങൾ അഭിപ്രായം പറയണോ, അത് പിരിക്കണോ പിരിക്കണ്ടായോ എന്നുള്ളത്. അപ്പം ആസ്മഹേ ഭവത് ഉപാസനോന്മുഖാഹ, ഉപാസന ഉന്മുഖാഹ. താരമന്തരനുചിന്യ സന്തതം പ്രാണവായുമഭിയമ്യ നിർമ്മലാഹ ഇന്ദ്രിയാണി വിഷയാദധാപഹൃത്യാസ്മഹേ ഭവതുപാസനോന്മുഖാഹ. അവിടെ ത്യാസ്മഹേ എന്നുള്ളിടത്ത് രണ്ട് പ്രശ്ലേഷ ചിഹ്നം വന്നിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം അവിടെ ആ എന്ന് നീട്ടുള്ളത് കൊണ്ട് ത്യാസ്മഹേ, അതാണ് അപഹൃത്യ ആസ്മഹേ. മറ്റത് ഒരായുണ്ടെങ്കിലാണ് ആ എന്നുള്ള ഇത്. ഇതിപ്പോൾ രണ്ടായുണ്ട്, നമ്മൾ അവിടെ നിർത്താണ്ട് ആസ്മഹേ എന്ന് പറയണം. ത്യാസ്മഹേ എന്ന് പറയുന്നതിന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് രണ്ട് ആ എഫ് പോലത്തെ ചിഹ്നം അവിടെ വന്നിരിക്കുന്നത്. അപ്പം ഇന്ദ്രിയാണി വിഷയാദതാപഹൃത്യാസ്മഹേ ഭവതുപാസനോന്മുഖാഹ. അതിന് വേണ്ടിയിട്ട് കഷ്ടപ്പെടണ്ട, ത്യാ എന്ന് പറഞ്ഞ് നീട്ടാൻ നിൽക്കണ്ട, നമ്മൾ മനസ്സിലാക്കിയാൽ മതി.
ത്യാ എന്ന് രണ്ടെണ്ണം ഇട്ടിരിക്കുന്നത് ആ ആസ്മഹേ എന്ന് വന്നതുകൊണ്ടാണ് അവിടെ രണ്ട് പ്രശ്ലേഷ ചിഹ്നം വന്നിരിക്കുന്നത്. ശ്ലോകം 3-ന്റെ അന്വയവും അർത്ഥവും നോക്കാം. വയം അന്തഃ താരം സന്തതം അനുചിന്യ. വയം അന്തഃ ഞാൻ അടിയൻ, അന്തഃ എന്താണെന്ന് പറഞ്ഞാൽ ഉള്ളിൽ, എൻ്റെ മനസ്സിൽ, താരം സന്തതം അനുചിന്യ ആ ഓങ്കാരത്തെ ഇടമുറിയാതെ ധ്യാനിച്ച് പ്രാണവായും അഭിയമ്യ നിർമ്മലാഹ ആ ശ്വാസവായുവിനെ സ്വാധീനമാക്കിയിട്ട് കാമക്രോധാദിദോഷം അകന്നവരായി. അതാണ് പ്രാണവായും അഭിയമ്യ നിർമ്മലാഹ, അങ്ങനെ നിർമ്മലനായിട്ട്. അധ ഇന്ദ്രിയാണി വിഷയാത് അപഹൃത്യ. അധ അതിനുശേഷം, അനന്തരം, ഇന്ദ്രിയാണി ഇന്ദ്രിയങ്ങളെ, വിഷയാത് അപഹൃത്യ വിഷയങ്ങളിൽ നിന്നും പിന്തിരിപ്പിച്ച്. അപ്പം നമ്മുടെ മനസ്സ് പല ഇന്ദ്രിയ വിഷയങ്ങളിലേക്ക് പോകുമല്ലോ, അങ്ങനെ പോകാതെ ആ ശ്വാസവായുവിനെ സ്വാധീനമാക്കിയിട്ട് അത് ആ ഇന്ദ്രിയങ്ങളെ വിഷയങ്ങളിൽ നിന്നും പിന്തിരിപ്പിച്ച് ഭവതുപാസനോന്മുഖാഹ ആസ്മഹേ, ഭവത് അവിടുത്തെ ഉപാസിക്കുന്നതിൽ സന്നദ്ധരായി ഇരുന്നു കൊള്ളാം. ഭവതുപാസനോന്മുഖാഹ ആസ്മഹേ, അങ്ങനെ ഞാൻ ഇരുന്നു കൊള്ളാം. അപ്പോൾ താരത്തെ എന്നുവെച്ചാൽ പ്രണവത്തെ, അല്ലെങ്കിൽ ഓങ്കാര ശബ്ദത്തെ, പ്രണവം എന്ന് പറഞ്ഞാൽ ഓങ്കാര ശബ്ദം, ആ ഓങ്കാര ശബ്ദത്തെ ഹൃദയത്തിൽ എല്ലായ്പ്പോഴും ധ്യാനം ചെയ്ത് പ്രാണവായുവിനെ ഉള്ളിലടക്കി ആ രാഗദ്വേഷാദി മനോമാലിന്യങ്ങളെല്ലാം അകറ്റി സകല ഇന്ദ്രിയങ്ങളെയും പിന്നെ രൂപരസാദികളായ വിഷയങ്ങളിൽ നിന്നും നിവർത്തിച്ചിട്ട് ആ പ്രത്യാഹാര സ്ഥാനത്തെ അഭ്യസിച്ചുകൊണ്ട് അങ്ങയുടെ ഉപാസനത്തിൽ തന്നെ വളരെ ശ്രദ്ധയോടുകൂടി ഞാൻ പ്രവർത്തിച്ചു കൊള്ളാം എന്ന് ഭട്ടതിരിപ്പാട് പറയുകയാണ്.